Welcome to movie brand. മലയാളികൾക്കേറെ പ്രിയങ്കരനായ നടനാണ് jagadeesh. അദ്ദേഹത്തിന്റെ പഴയകാല ചിത്രങ്ങളിലെ കോമഡികൾ വർഷങ്ങൾക്കിപ്പുറവും പ്രേക്ഷകരെ കുടുകുടാ ചിരിപ്പിക്കാറുണ്ട്. അഭിനയത്തിന് പുറമെ തിരക്കഥ, കഥ, സംവിധാനം തുടങ്ങി സിനിമയുടെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുണ്ട് jagadeesh. ഓഫ് സ്ക്രീനിൽ നല്ലൊരു അധ്യാപകൻ കൂടിയാണ് jagadeesh. അവതാരകൻ എന്ന നിലയിലും ശ്രദ്ധ നേടിയിട്ടുള്ള jagadeesh രാഷ്ട്രീയത്തിലും ഒരു കൈ നോക്കിയിട്ടുണ്ട്. കോമഡിയാണ് ജഗദീഷിനെ താരമാക്കുന്നതെങ്കിലും നായകനായും വില്ലനായും എല്ലാം കയ്യടി നേടിയിട്ടുണ്ട് jagadeesh. ഇപ്പോൾ നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സിനിമകളിൽ സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ് നടൻ. ഇപ്പോൾ jeethujoseph mohanlal ചിത്രമായ നേരിലും jagadeesh ശക്തമായ കഥാപാത്രത്തെയാണ് അവതരിപ്പിക്കുന്നത്. ഈ ചിത്രത്തിന്റെ ഭാഗമായി നൽകിയ അഭിമുഖങ്ങളിൽ മോഹൻലാലിനൊപ്പം അഭിനയിക്കുമ്പോഴുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് നടൻ. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിനിടെ നിരവധി ചിത്രങ്ങളിൽ മോഹൻലാലിനൊപ്പം അഭിനയിച്ചിട്ടുള്ള താരമാണ് jagadeesh. ബട്ടർഫ്ലൈസ്, മാന്ത്രികം, വെള്ളാനകളുടെ നാട് തുടങ്ങിയവയൊക്കെ ഒരു കാലത്ത് യുവ പ്രേക്ഷകർക്കിടയിൽ തരംഗമായിരുന്നു. ഷോർട്സ്. മോഹൻലാലിനൊപ്പം അഭിനയിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് jagadeesh പറയുന്നത്. മറ്റുള്ള താരങ്ങളെ പോലെയല്ല mohanlal എന്നാണ് jagadeesh പറയുന്നത്. അദ്ദേഹത്തിനൊപ്പം അഭിനയിക്കുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാവുമെന്നാണ് jagadeesh അഭിമുഖത്തിൽ പറയുന്നത്. ലാലിനൊപ്പം അഭിനയിക്കുമ്പോൾ ചില കാര്യങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. ഷോട്ടിന് മുൻപ് ലാൽ താമസങ്ങളൊക്കെ പറയും. പക്ഷേ ആ താമസങ്ങളൊക്കെ കേട്ട് ആസ്വദിച്ച് അതിൽ വീണ് നമ്മുടെ ഡയലോഗുകൾ പറയാൻ മറക്കരുത് എന്ന് jagadeesh പറയുന്നു. നമ്മൾ ഷോട്ടിന് തയ്യാറായിരിക്കണം. ലാൽ എപ്പോഴേ ഒരുങ്ങിയിട്ടുണ്ടാകും. സ്റ്റാർട്ട് ക്യാമറ എന്ന് പറയുമ്പോഴേക്കും ലാൽ എന്തിനും തയ്യാറായിരിക്കും. നമ്മൾ ആ തമാശയിൽ നിന്ന് പോയാൽ പിന്നെ കാര്യം നടക്കില്ല എന്നും താരം കൂട്ടിച്ചേർത്തു. ആ തമാശകൾ ആസ്വദിക്കുമ്പോഴും ഷോട്ടിലെ അടുത്ത ഡയലോഗ് എന്താണെന്ന് ചെറിയ ബോധ്യമെങ്കിലും വേണം, ഇല്ലെങ്കിൽ പറ്റില്ല. ലാലുമായി സൗഹൃദമുള്ളവർക്കേ ഇക്കാര്യം അറിയുകയുള്ളൂ. എത്രയൊക്കെ തമാശ പറഞ്ഞാലും ലാൽ ഷോട്ടിലേക്ക് കയറുമെന്ന് ഉറപ്പുണ്ട് എന്നും jagadeesh വ്യക്തമാക്കി. അതേസമയം mohanlal നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് നേര്. പ്രിയാമണി, അനശ്വര രാജൻ, jagadeesh എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. ശാന്തി മായാദേവിയും ജീത്തു ജോസഫും ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ദൃശ്യം ഒന്ന്, ദൃശ്യം രണ്ട്, ട്വൽത്ത് മാൻ, റാം എന്നീ ചിത്രങ്ങൾക്ക് ശേഷം മോഹൻലാലും ജീത്തു ജോസഫും ഒന്നിക്കുന്ന ചിത്രമാണ് നേര്. ഒരു കോർട്ട് റൂം ഡ്രാമയാണ് ചിത്രമെന്നാണ് ട്രെയിലറിൽ നിന്ന് വ്യക്തമാവുന്നത്. mohanlal വീണ്ടും അഭിഭാഷക വേഷത്തിലെത്തുന്ന ചിത്രമാണിത്. അതേസമയം ചിത്രത്തിന്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖങ്ങളിൽ mohanlal പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടിയിരുന്നു. എഴുപത് സിനിമകളോളം ചെയ്തിട്ട് എത്രയോ സിനിമകൾ മോശമായിട്ടുണ്ട്. സിനിമകൾ മോശമാകുന്നത് എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല. ഓരോ സിനിമയും എടുക്കേണ്ട രീതികളുണ്ട്, അതിനൊരു ജാതകമുണ്ട്.